ഹലോ, ഇതിപ്പോൾ പാർട്ട് രണ്ടാണ് nettipattam ഉണ്ടാക്കുന്നതിൻ്റെ. ഇതിന് മുന്നേ ഞാൻ nettipattam ഉണ്ടാക്കുന്നതിൻ്റെ ഒന്നാം പാർട്ടും അതിനു മുന്നേ nettipattam എങ്ങനെയാണ് വാങ്ങിച്ചതെന്നുള്ള എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം nettipattam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജായി എന്തൊക്കെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളതും ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ നെറ്റിപ്പട്ടത്തിലെ ഓരോ ഇൻഗ്രീഡിയൻസും എങ്ങനെയാണ് ഒട്ടിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഓരോ ബോൾസും ചന്ദ്രക്കല ഇതെല്ലാം എങ്ങനെയാണ് ഒട്ടിക്കേണ്ടതെന്നാണ്. ഞാനിത് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടില്ല, എല്ലാം ക്രമം തിരിച്ച് നീളത്തിൽ അടയാളപ്പെടുത്തി വെച്ചിട്ടേ ഉള്ളൂ. അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ മേലെ വെറുതെ വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. മൂലഗണപതിയും എല്ലാം എല്ലാം മൂലഗണപതി എല്ലാം ഒട്ടിക്കാതെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഫസ്റ്റ് എല്ലാം ചെറുങ്ങനെ ഒരു ലൈനിട്ട് ഓരോന്നും ക്രമത്തിൽ വരഞ്ഞു വെക്കുകയാണ് ചെയ്തത്. ഫസ്റ്റ് നമ്മൾ ഒട്ടിക്കുന്നത് മൂലഗണപതിയിൽ തുടങ്ങിയാണ് ഒട്ടിക്കുന്നത്. ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ഒട്ടിക്കുന്നത് മൂലഗണപതിയാണ്. നെറ്റിപ്പട്ടത്തിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് മൂലഗണപതി ഒട്ടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അരുവെല്ലാം നല്ല ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് പശ ഉപയോഗിച്ച് നല്ല വൃത്തിക്ക് ചുറ്റിനും നല്ലോണം ആക്കി കൊടുക്കുക. കാരണം ഇത് പെട്ടെന്നൊന്നും പറഞ്ഞ് വരാൻ പാടില്ലല്ലോ, ഒട്ടിച്ച് കഴിഞ്ഞ് പൊളിഞ്ഞ് വരാൻ പാടില്ല. അതുകൊണ്ട് നല്ല വൃത്തിക്ക് ചുറ്റിനും, അതും പുറത്താവാത്ത വിധം. അതിൻ്റെ പുറത്തേക്ക് ആവുമ്പോൾ ഇതിൻ്റെ വെള്ള പശേൻ്റെ ഇത് കാണും. അത് ഉള്ളിലേക്ക് തന്നെ നല്ല രീതിയിൽ അതിൻ്റെ അരുവിന് ഉള്ളിലേക്ക് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ ഒട്ടിച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒട്ടിച്ചിട്ട് അമർത്തി കൊടുത്ത് അങ്ങനെ അമർത്തി ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ മൂലഗണപതി നമ്മൾ ആദ്യം ഒട്ടിച്ച് കൊടുക്കുക. മൂലഗണപതിക്ക് ശേഷം ഒട്ടിക്കുന്നത് മുഖമാണ്. ത്രിമൂർത്തികളെയാണ് മൂലഗണപതിക്ക് ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നത്. അതും അരുവത്ത് പുറത്തേക്ക് പശ പോകാത്ത വിധം ഉള്ളിലേക്ക് നല്ല നല്ലപോലെ പശ ആക്കി കൊടുക്കുക. പുറമേ പോയി കഴിഞ്ഞാൽ പശ അങ്ങനെ തള്ളി നിൽക്കുന്ന കാണുമ്പോൾ മഹാ ബോറായിരിക്കും, ഒരു വൈറ്റ് കളർ പോലെ അടിക്കും. അത് നോക്കിയിട്ട് സൂക്ഷിച്ച് ഉള്ളിലേക്ക് തന്നെ നല്ല രീതിയിൽ പശ പിടിപ്പിച്ച് ഒട്ടിച്ചു കൊടുക്കുക. പശ ഒട്ടിക്കുമ്പോൾ നല്ലപോലെ അമർത്തി വെച്ചിട്ട് വേണം ഒട്ടിക്കാൻ. ചിലപ്പോൾ നമ്മൾ ഒട്ടിച്ചപാടാകുമ്പോൾ ചെറുങ്ങനെ പൊന്തി വരുന്ന പോലെ ഉണ്ടാവും, പൊങ്ങി വരും. അപ്പോൾ നല്ലപോലെ അമർത്തി പിടിക്കുക. ഒട്ടിച്ച ശേഷം കുറച്ചൊരു അഞ്ച് മിനിറ്റ് അമർത്തി പിടിച്ച ശേഷം മാത്രമേ കൈയെടുക്കാവൂ.
മൂന്നാമതായിട്ട് ഇനി ഒട്ടിച്ചു കൊടുക്കുന്നത് പാർവതിയാണ്. പാർവതിയും നേരത്തെ ഒട്ടിച്ച പോലെ തന്നെ പുറമേക്ക് പശ പോകാതെ ഉള്ളിലേക്ക് നല്ലോണം പശയാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും നല്ലോണം അമർത്തി തന്നെ ഒട്ടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ പൊളിയാതെ പൊളിഞ്ഞു വരാതെ നല്ല ഉറപ്പിൽ പിടിച്ച് നിൽക്കുകയുള്ളൂ. അങ്ങനെ പാർവതി ഒട്ടിച്ചു കൊടുക്കുക.
അടുത്തത് ലക്ഷ്മിയാണ് ഒട്ടിക്കുന്നത്. അതും ഇതുപോലെ തന്നെ പശ ഉള്ളിലേക്ക് നല്ലോണം ആക്കി ഒട്ടിക്കുക, അമർത്തി ഒട്ടിക്കുക.
അങ്ങനെ മൂലഗണപതിയും മുഖവും പാർവതിയും ലക്ഷ്മിയും ഒട്ടിച്ചു. ഇനി നവഗ്രഹങ്ങളും അഷ്ടഗണങ്ങളും ചന്ദ്രക്കലയെല്ലാം ഒട്ടിക്കാനുണ്ട്. അതിനു മുന്നേ സരസ്വതിയെ ഇതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഉള്ളിലേക്ക് നല്ലോണം പശയാക്കി അമർത്തി ഒട്ടിക്കുക. സരസ്വതിക്ക് ശേഷമാണ് ഈ ബാക്കിയുള്ളത് ഒട്ടിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് വിശ്വാമിത്രനെയാണ്. അതിൻ്റെ താഴെ താഴെയായിട്ട് അഷ്ടവസ്തുക്കളെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വിശ്വകർമാവിനെയും അതിൻ്റെ താഴെ താഴെയായിട്ട് നവഗ്രഹങ്ങളെയും ഒട്ടിച്ചു കൊടുക്കുക. മൂലഗണപതിൻ്റെ മുകളിലായിട്ട് ഒരു നവഗ്രഹം വരുന്നുണ്ട്.
അടുത്തതായി ചന്ദ്രക്കല ഒട്ടിച്ചു കൊടുക്കാം.
nettipattam ത്തിൻ്റെ വലിപ്പങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രക്കലയുടെ എണ്ണം ഉണ്ടാവുക. മൂന്നടി മൂന്ന് മൂന്നര അടി നെറ്റിപ്പട്ടത്തിന് ഏഴ് ചന്ദ്രക്കലയാണുള്ളത്. അങ്ങനെ ചന്ദ്രക്കല ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി സപ്തഋഷികളെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പാർവതിക്കും സരസ്വതിക്കും മുകളിലായി ഒന്നിനു പുറകെ ഒന്നായി സപ്തഋഷികളെ ഒട്ടിച്ചു കൊടുക്കുക.
അങ്ങനെ മെയിൻ ബോൾസ് എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഒട്ടിക്കാനുള്ളത് ചൂരൽപ്പുളിയും പിന്നെ ബോർഡർ ബോർഡർ ബോൾസും പിന്നെ ഫില്ലിംഗ് ബോൾസുമാണ് ഇനി ഒട്ടിക്കാനുള്ളത്. അങ്ങനെ മെയിൻ ബോൾസ് എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി ഒട്ടിക്കാൻ പോകുന്നത് ചൂരൽപ്പുളിയാണ്. ഇതാണ് ചൂരൽപ്പുളി. അത് നമ്മൾ ആദ്യം തന്നെ ഗണപതിക്കാണ് ചൂരൽപ്പുളി ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ചൂരൽപ്പുളിക്ക് പശ ഒട്ടിച്ചു കൊടുക്കാം. അത് നല്ല വൃത്തിക്ക് ഉള്ളിൽ മാത്രം ആവുന്ന രീതിയിൽ പശ ഒട്ടിച്ചു കൊടുക്കാം. മൂലഗണപതിക്ക് റൗണ്ടിലായിട്ടാണ് ചൂരൽപ്പുളി ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ചുറ്റിനും ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കയ്യിലും പുറത്തൊന്നും ആവാതെ നല്ല വൃത്തിക്ക് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ മൂലഗണപതിയുടെ ലാസ്റ്റത്തെ ചൂരൽപ്പുളിയും കൂടി ഒട്ടിച്ചു കൊടുക്കുക. പുറത്തൊന്നും ആവാതെ നല്ല വൃത്തിക്ക് ഉള്ളിലേക്ക് നല്ലോണം പശയാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ പശ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി വലിയുന്ന പശയാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ മൂലഗണപതിക്ക് ചൂരൽപ്പുളി ഒട്ടിച്ചു കൊടുത്തു. ഇനി മുഖത്തിനും പാർവതിക്കും ലക്ഷ്മിക്കും സരസ്വതിക്കും വിശ്വാമിത്രനും വിശ്വകർമാവിനും ചൂരൽപ്പുളി ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ചൂരൽപ്പുളി എല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മൂലഗണപതിക്കും മുഖത്തിനും വിശ്വകർമാവിനും വിശ്വാമിത്രയ്ക്കും ലക്ഷ്മിക്കും പാർവതിക്കും സരസ്വതിക്കും എല്ലാം ചൂരൽപ്പുളി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂരൽപ്പുളി ഒട്ടിക്കാൻ കുറച്ച് ടഫായിരുന്നു മുഖത്തിന്. അത് പറിച്ചിട്ട് ഒന്നും കൂടി ഒട്ടിക്കേണ്ടി വന്നു. ഇനി ഫുള്ളായിട്ട് ഔട്ട്ലൈനായിട്ടുള്ള ബോൾസ് കൊടുക്കാം. ഇതാണ് ഔട്ട്ലൈനായിട്ട് കൊടുക്കുന്ന ബോൾസ്. ഈ ബോൾസിന് ചുറ്റിനും ഫുള്ളായിട്ട് ഔട്ട്ലൈനായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ മൂലഗണപതിക്കെല്ലാം ഒട്ടിച്ചു കൊടുത്ത പോലെ തന്നെ അരുവിനും പുറത്തേക്കാവാത്ത വിധം അരുവിനും ഉള്ളിലേക്കാവുന്ന രീതിയിൽ പശ നല്ല വൃത്തിക്ക് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് അമർത്തിയും കൊടുക്കുക. പുറത്തേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ പശ ഒന്നാമത് വലിയുന്ന പോലെയായിരിക്കും, ഒരു പിന്നെ ഒരു വൈറ്റ് കളർ പോലെയായിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് ഒട്ടിക്കുക. ഒന്നിനു പുറകെ ഒന്നായിട്ട് വരി വരിയായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഔട്ട്ലൈൻ ഫുള്ളും ഫില്ലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിംഗ് ബോൾസ് ആണ് കൊടുക്കേണ്ടത്. അത് ചെറിയ കുഞ്ഞു ബോൾസാണ് ഫില്ലിംഗ് ബോൾസ്. ഈ ബോൾസ് ഉള്ളിലേക്കായിട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാത്തിനും റൗണ്ട് റൗണ്ടായിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ചെറിയ ബോൾസിനും പശ ഒട്ടിച്ച് കൊടുക്കാം. അതും പുറത്തൊന്നും ആവാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് റൗണ്ടിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. പുറത്തേക്ക് തള്ളി നിന്ന മഹാബോറായിരിക്കും കാണാൻ. ഇനി ലാസ്റ്റത്തെ ഒരു ബീഡ്സും കൂടി വെച്ച് കൊടുക്കാം. അത് കയ്യിലൊന്നും പറ്റാത്ത രീതിയിലെല്ലാം ചുറ്റിനും അമർത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് എല്ലാ ഇതും ബീഡ്സും വെച്ചു. ഇനി അഷ്ടഗണങ്ങൾക്കും സപ്തഋഷികൾക്കും നവഗ്രഹങ്ങൾക്കും കൂടി ചുറ്റിന് റൗണ്ടായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ അഷ്ടവസ്തുക്കൾക്കും നവഗ്രഹങ്ങൾക്കും സപ്തഋഷികൾക്കെല്ലാം ഫില്ലിംഗ് ബോൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട് റൗണ്ടായിട്ട്. ഇനി ബാക്കിയുള്ള ഒഴിവ് സ്ഥലത്തിലെല്ലാം ഈ ബോൾസ് കൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഫില്ല് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത പാർട്ടിൽ ഹാരം കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഇനി മൂന്നാമത്തെ പാർട്ടായിട്ട് കാണിക്കാം.